നമസ്കാരം. ഇക്കുറി ബിജെപിക്ക് കേരളത്തിൽ ഏറ്റവും അധികം പ്രതീക്ഷയുള്ളത് തൃശ്ശൂരും തിരുവനന്തപുരവുമാണ്. ആറ്റിങ്ങലും ആലപ്പുഴയിലും കാസർഗോഡും പാലക്കാട്ടും പത്തനംതിട്ടയിലുമൊക്കെ ബിജെപി പ്രതീക്ഷ വെച്ച് പുലർത്തുന്നെങ്കിലും ആത്മവിശ്വാസത്തോടെ ബിജെപി മുമ്പോട്ട് പോകുന്നത് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെയും തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖരെയും ജയിപ്പിക്കാം എന്ന പ്രതീക്ഷയിലാണ്. വലിയ തോതിൽ പ്രചരണം നടത്തുന്നു എന്ന് മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളെക്കാളും എൽഡിഎഫിനേക്കാളും യുഡിഎഫിനേക്കാളും പ്രചരണ രംഗത്ത് സജീവമായി നിൽക്കുന്നതും പണമൊഴുക്കുന്നതും ബിജെപിയുടെ സ്ഥാനാർത്ഥികളാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടിയും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന് വേണ്ടിയും അതിശക്തമായ പ്രചരണം കൊഴുക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് മൂന്നോ നാലോ മണ്ഡലങ്ങൾ കടന്നാണ് നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, മാവേലിക്കര, പത്തനംതിട്ട, ഇത്രയും മണ്ഡലങ്ങളിൽ കടന്നാൽ മാത്രമേ എനിക്ക് എരുമേലിയിൽ ചെന്ന് മടങ്ങി വരാൻ കഴിയൂ. ഈ നാലിടത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് തിരുവനന്തപുരത്ത് മാത്രമാണ് അതിശക്തമായ പ്രചരണം നടക്കുന്നത്. ആറ്റിങ്ങലിലും തരക്കേടില്ല. അവിടം വിട്ടാൽ മാവേലിക്കരയിലോ പത്തനംതിട്ടയിലോ കൊല്ലത്തോ ഒന്നും അതിശക്തമായ പ്രചരണത്തിന്റെ സാന്നിധ്യം കാണാനില്ല. പോസ്റ്ററുകളോ ഹോർഡിങ്ങുകളോ ഒന്നും ശക്തമല്ല. ഇവിടെ തന്നെ തിരുവനന്തപുരത്തിന്റെയും തൃശ്ശൂരിന്റെയും കാര്യമെടുക്കുക, നാടുനീളെ പ്രചരണോപാധികളാണ് ഹോർഡിങ്ങുകളും പോസ്റ്ററുകളും. എവിടെ തിരിഞ്ഞു നോക്കിയാലും അതേ കാണാനുള്ളൂ. ബിജെപിക്ക് പണത്തിനൊരു പഞ്ഞവുമില്ല. കഴിഞ്ഞ 10 വർഷമായി രാജ്യം ഭരിച്ചത് അവരാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് അവരുടെ പ്രസ്റ്റീജ് വിഷയമാണ്. എല്ലാ മണ്ഡലങ്ങളിലേക്കും പണമൊഴുക്കുകയാണ്. മറിച്ച് പ്രതിപക്ഷത്തിന്റെ അവസ്ഥ ദയനീയമാണ്. കോൺഗ്രസിനെ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ മുമ്പോട്ട് പോകണം എന്ന അവസ്ഥ പോലുമില്ല. അവരുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുന്നു. അവർക്കുള്ള പണം ബാങ്ക് അക്കൗണ്ടിൽ കിടക്കാൻ വീണ്ടും നോട്ടീസ് വന്നിരിക്കുന്ന ഇൻകം ടാക്സിന്റെ 1800 കോടി കൂടി അടക്കണമെന്ന്. അങ്ങനെ കോൺഗ്രസ് അക്ഷരാർത്ഥത്തിൽ മുമ്പോട്ട് പോകാൻ കഴിയാതെ കഷ്ടപ്പെടുന്നു. സിപിഐക്കും സിപിഎമ്മിനും ഇൻകം ടാക്സിന്റെ നോട്ടീസ് വന്നിരിക്കുന്നു. ഇക്കാര്യത്തിൽ എനിക്ക് കേന്ദ്ര സർക്കാരിനോട് ഭിന്നതയുണ്ട്. നിയമം അനുശാസിക്കുന്നത് പോലെ പ്രവർത്തിക്കാത്തവർക്കെതിരെ നടപടിയൊക്കെ വേണം, ഒരു സംശയവും വേണ്ട. എന്നാൽ ഒരു ജനാധിപത്യത്തിന്റെ ഏറ്റവും മനോഹരമായ അവസ്ഥയാണ്, പ്രവൃത്തിയാണ് തെരഞ്ഞെടുപ്പ്. ഇത്തരം നടപടിക്രമങ്ങളൊക്കെ ഒന്നുകിൽ നേരത്തെ തീർക്കണമായിരുന്നു, അല്ലെങ്കിൽ ഇതിന് ശേഷം ചെയ്യണമായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം ഇൻകം ടാക്സുകാർ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിക്കുന്നതും അവരെ പ്രതിസന്ധിയിലാക്കുന്നതും രാഷ്ട്രീയ ലാക്കോടെയാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെടും. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും കെജ്രിവാളിന്റെ അറസ്റ്റ് പോലെ ബോധപൂർവം പേരുദോഷം കേൾപ്പിക്കാൻ മാത്രമേ ഇത്തരം നടപടിക്രമങ്ങൾ കൊണ്ട് കാരണമാകൂ എന്ന് മാത്രമല്ല, ബിജെപി എല്ലാം നിയമപരമായി ചെയ്യുന്നത് കൊണ്ടാണ് എന്ന് പറയാം. പക്ഷേ ഈ ഒരു സംശയം ഉണ്ടാവാതിരിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെയെങ്കിലും കാത്തിരിക്കേണ്ടതായിരുന്നു. എന്തായാലും ഒട്ടും യോജിപ്പില്ല ഇക്കാര്യത്തോടെ എന്ന് പറയട്ടെ. അതുകൊണ്ടിപ്പോൾ കോൺഗ്രസും സിപിഎമ്മും സിപിഐയും ഒക്കെ ജനങ്ങളോട് പണം പിരിക്കുന്നതിന് വേണ്ടി രംഗത്തിറങ്ങിയാണ്. സാധാരണക്കാരായ പ്രവർത്തകർ കൊടുത്തെന്ന് വരാം. കാരണം അവർക്ക് പണം പിരിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായും മറ്റു വഴികളിലൂടെ പണം പിരിച്ചെന്ന് വരാം.
പാർട്ടിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചാലും സ്ഥാനാർത്ഥികളുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കപ്പെടുന്നില്ല എന്ന് ഓർക്കുക. അതുകൊണ്ട് സ്ഥാനാർത്ഥിയുടെ അക്കൗണ്ടിലേക്ക് പണം സ്വീകരിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ നമ്മൾ കേരളത്തിലെ സാഹചര്യം വ്യത്യസ്തമായി കാണണം. ബിജെപി ദേശീയ നേതൃത്വത്തിന് പണമുള്ളതുപോലെ തന്നെ സിപിഐയും സംസ്ഥാന നേതൃത്വത്തിനും പണമുണ്ട്. ബിജെപി ഒരുപക്ഷെ അദാനിയുടെയും അംബാനിയുടെയും അങ്ങനെ വലിയ പ്രമുഖരുടെയും ഒക്കെ പണമാണ് വാങ്ങുന്നതെങ്കിൽ ഇവിടെയും മോശക്കാരൊന്നുമല്ല. സാന്റിയാഗോ മാർട്ടിൻ അടക്കമുള്ള കേരളത്തിലെ പ്രമുഖരായ പലരുടെയും ഫണ്ട് തന്നെയാണ് സിപിഎമ്മിന് വരുന്നത്. കണക്കിൽ പെടാതെയും പെട്ടുമൊക്കെ അവർക്ക് ഇഷ്ടംപോലെ പണം കിട്ടുന്നുണ്ട്. കേരളത്തിൽ സിപിഎമ്മിനെ ഏറ്റവും അധികം സഹായിക്കുന്നത് ബാറുടമകളാണ്. കോൺഗ്രസിന്റെ കാലത്ത് മുൻകൂട്ടി പണം കൊടുക്കണം, എന്നിട്ട് അനുമതിക്ക് വേണ്ടി സെക്രട്ടേറിയറ്റിൽ പോയി ക്യൂ നിൽക്കണം, ഒടുവിൽ അനുമതി കിട്ടുകയില്ല. ഇതായിരുന്നു അവസ്ഥ. എന്നാൽ സിപിഎമ്മിന്റെ കാലത്ത് അങ്ങനെയല്ല. ആർക്ക് വേണമെങ്കിലും തുടങ്ങാം, പാർട്ടി ആവശ്യപ്പെടുമ്പോൾ പണം കൊടുത്താൽ മതി. കോൺഗ്രസ്സുകാരെ പോലെ സിപിഎമ്മുകാരെ പറ്റിക്കാൻ കഴിയില്ല, പണി കിട്ടും. അതുകൊണ്ട് സിപിഎം വ്യാപകമായ പിരിവ് നടത്താതാണ് ബാറുകൾക്കെല്ലാം ലൈസൻസ് കൊടുത്തത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ ജില്ലാ നേതൃത്വമായിരിക്കും ബന്ധപ്പെടുന്നത്. അതാത് ചെലവുകൾക്ക് വേണ്ടി പണം കിട്ടുകയും ചെയ്യും, കള്ളപ്പണം തന്നെ കിട്ടുകയും ചെയ്യും. കാരണം കണക്കിൽപ്പെടാത്ത പണമാണ് തെരഞ്ഞെടുപ്പിന് ഏറ്റവും അധികം വേണ്ടത്. അത് ഈ ബാറുടമകൾ കൊടുക്കും. അങ്ങനെ സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ സിപിഐ വിഷമിക്കുകയാണ്. കാരണം സിപിഎം വലിയേട്ടൻ എന്ന നിലയിൽ എല്ലാ മുതലാളിമാരെയും ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. സിപിഐക്ക് വല്ല പാറമട മുതലാളിമാരുടെയും വിഹിതം കിട്ടിയാലായി. സിപിഐ അക്ഷരാർത്ഥത്തിൽ വിഷമിക്കുകയാണ്. ഇവിടെ ബിജെപിയെ തറപറ്റിക്കും എന്ന് പ്രതിജ്ഞ ചെയ്യുകയും അതിന്റെ പേരിൽ വോട്ട് പിടിക്കുകയും ചെയ്യുന്നത് സിപിഎം ആണെങ്കിലും ബിജെപിയോട് നേരിടുന്ന പ്രധാനപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികളും സിപിഐയുടേതാണ്. തിരുവനന്തപുരത്തും തൃശ്ശൂരും. ഈ രണ്ടിടത്തുമാണ് ബിജെപി ജയിക്കുമെന്ന് അവകാശപ്പെടുന്നത്. ഈ രണ്ടിടത്തും ഇടത് സ്ഥാനാർത്ഥികൾ സിപിഐയുടേതാണ്, സിപിഎമ്മിൻ്റെതല്ല. അപ്പോൾ ബിജെപിയെ തറപറ്റിക്കാനാണ് സിപിഎമ്മിന്റെ പ്രഖ്യാപനമെങ്കിൽ, അങ്ങനെ ഒരു ആത്മവിശ്വാസമാണ് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് സിപിഎം കൊടുക്കുന്നതെങ്കിൽ സിപിഎം ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതും ഏറ്റവും അധികം പണം മുടക്കേണ്ടതും ഈ രണ്ട് മണ്ഡലത്തിലാണ്. പക്ഷെ സിപിഎം അത് ചെയ്യുന്നില്ല. അവർ ബോധപൂർവം സിപിഐക്കാർ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞ് തടിതപ്പുകയാണ്. ഈ രണ്ട് മണ്ഡലങ്ങളിലെയും സിപിഐക്കാർ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിക്കുന്നു. സിപിഐ പറയുന്നു രണ്ടിടത്തും സിപിഎം കൈവിട്ടിരിക്കുന്നു. തിരുവനന്തപുരത്തെ ഇടത് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ സുഹൃത്തുക്കളോട് ക്രൗഡ് ഫണ്ടിങ്ങിന് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. തനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല, ആരെങ്കിലുമൊക്കെ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പന്ന്യൻ രവീന്ദ്രൻ രംഗത്ത് വന്നു. ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും മാന്യനായ രാഷ്ട്രീയക്കാരിൽ ഒരാളാണ് പന്ന്യൻ രവീന്ദ്രൻ. 5 പൈസ കയ്യിലില്ല, മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല. സിപിഎം കൈവിട്ട് കളഞ്ഞു, അവർക്ക് ഒരു താല്പര്യവുമില്ല. അതുകൊണ്ട് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ പരിചയക്കാരുടെ പണം വാങ്ങേണ്ട അവസ്ഥയിലെത്തിയിരിക്കുന്നു പന്ന്യൻ രവീന്ദ്രൻ. VS Sunilkumar പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഒരു പൈസയും കയ്യിലില്ലാതെ ഈ തെരഞ്ഞെടുപ്പിൽ പണക്ഷാമം ഒരു പ്രധാന ഘടകമാണ്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവണം എന്നാണ് VS Sunilkumar പറയുന്നത്. രണ്ടിടത്തും സിപിഎം കൈവിട്ടിരിക്കുന്നു. സിപിഐ പണമില്ലാതെ കാലിടറുന്ന കാഴ്ചയാണ്. ബിജെപി ആവട്ടെ ബഹുദൂരം പ്രചരണ രംഗത്ത് മുമ്പിലുമാണ്. ഇതാണ് പലരുടെയും സംശയത്തിന് കാരണമാകുന്നത്. ബിജെപിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മണ്ഡലങ്ങളിൽ ഘടകകക്ഷിയ സിപിഐ അവരെ നേരിടുമ്പോൾ അവരെ കൈവിട്ടുകൊണ്ട് അവരെ സാമ്പത്തികമായി സഹായിക്കാത്തതിന് പിന്നിൽ ഗൂഢാലോചനകൾ വല്ലതുമുണ്ടോ എന്നാണ് സിപിഐക്കാർ പോലും സംശയിക്കുന്നത്.
വാസ്തവത്തിൽ ബിജെപിയെ നേരിടുന്നത് തങ്ങളാണ്, കോൺഗ്രസ് അല്ല. കോൺഗ്രസ്സുകാരൊക്കെ ബിജെപിയുടെ ബി ടീമാണ് എന്ന് പറയുന്ന സിപിഎം വാസ്തവത്തിൽ സിപിഐയുടെ രണ്ട് സ്ഥാനാർത്ഥികൾക്കും വേണ്ടി രംഗത്തെത്തേണ്ടതാണ്. അവർക്ക് ഫണ്ട് കണ്ടെത്തി കൊടുക്കേണ്ടതാണ്. സിപിഎം വിചാരിച്ചാൽ മാത്രമേ ഈ നാട്ടിൽ പണം കിട്ടൂ. സിപിഎം അത് ചെയ്യുന്നില്ല. വാസ്തവത്തിൽ ഇടതുമുന്നണിയിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. ഇടതുമുന്നണിയുടെ നിലപാട് എന്താണ്? സിപിഎം എന്തുകൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ രണ്ട് മത്സരങ്ങളിൽ കൈവിട്ടു പോകുന്നത് എന്ന ചോദ്യം സിപിഐ പ്രവർത്തകർ തന്നെ ഉന്നയിച്ചു കഴിഞ്ഞു.